രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിക്കുക എന്നുള്ളത് എതിർ ടീമുകൾക്ക് വളരെയധികം പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. കംപ്ലീറ്റ് ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും വളരെയധികം വളരെ മികച്ച രീതിയിൽ ഡോമിനന്റ് പുലർത്തുന്ന ഒരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ഈ ഒരു കാര്യം ഇന്നത്തെ മുംബൈ ഇന്ത്യൻസും അതുപോലെ രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായി മുൻ ഇന്ത്യൻ വനിതാ താരമായിട്ടുള്ള മിത്താലി രാജാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. എനിവേ, വളച്ചു കെട്ടാതെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ മത്സരം മുംബൈ ഇന്ത്യൻസും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരം, what A match! വളരെ മികച്ച പെർഫോമൻസ് ആണ് രാജസ്ഥാൻ റോയൽസ് പുറത്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു വിജയത്തോട് കൂടി 8 മത്സരങ്ങളിൽ നിന്നും 14 പോയിന്റുമായിട്ട് സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. ഇന്നത്തെ മത്സരം അവിടെ ടോസ് ലഭിച്ച ഹാർദിക് പാണ്ഡ്യ അദ്ദേഹം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മുംബൈയെ 179-ൽ ഒതുക്കാൻ സാധിച്ചു. എന്നാൽ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ രാജസ്ഥാൻ റോയൽസ് വളരെ ബാറ്റിംഗിലായിട്ട് വളരെ മികച്ച പെർഫോമൻസ് ആണ്. എടുത്തു പറയേണ്ടത് യശസ്വി ജയ്സ്വാളിന്റെ ഇന്നിങ്സ് തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരുപാട് മത്സരങ്ങളിലായിട്ട് ജയ്സ്വാൾ റൺസ് കണ്ടെത്താൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം മികച്ചൊരു സെഞ്ചുറി അദ്ദേഹം നേടിയിരിക്കുകയാണ്. അതുപോലെ സഞ്ജു സാംസൺ മികച്ച സപ്പോർട്ടാണ് ജയ്സ്വാളിന് ഇന്ന് കൊടുത്തിട്ടുള്ളത്. ജോസ് ബട്ട്ലർ ആവട്ടെ 35 റൺസ് എടുത്താണ് പുറത്തായത്. ഒരു വിക്കറ്റ് മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് നഷ്ടമായിട്ടുള്ളത്. 9 വിക്കറ്റിന്റെ വിജയമാണ് രാജസ്ഥാൻ റോയൽസ് ഈ ഒരു മത്സരത്തിൽ സ്വന്തമാക്കിയത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം സന്ദീപ് ശർമ്മ, what A player! എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റെല്ലാ ടീമുകളിലും സന്ദീപ് ശർമ്മ കളിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ കളിച്ചിട്ടുണ്ട്, ഹൈദരാബാദിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ടീമുകൾക്ക് വേണ്ടി അദ്ദേഹം IPL കളിച്ചിട്ടുണ്ട്, മാറി മാറി കളിച്ചിട്ടുണ്ട്. പക്ഷെ ആ ടീമുകളിലൊക്കെ പട്ടി കൊള്ളുന്ന പോലെ അടി കൊണ്ട ബോളറായി സന്ദീപ് ശർമ്മ. എന്നാൽ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ സന്ദീപ് ശർമ്മ, wow, what a performance! സഞ്ജുവിന്റെ കീഴിൽ വരുമ്പോൾ സന്ദീപ് ശർമ്മ വേറെ ലെവൽ തന്നെ. ഇന്നത്തെ മത്സരത്തിലാവട്ടെ 5 വിക്കറ്റുകളാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ മത്സരം മുംബൈയും രാജസ്ഥാനും തമ്മിലുള്ള മത്സരത്തിന്റെ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.